അന്നം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എരിമയൂർ പള്ളിക്കാട് വെച്ചാണ് പരിപാടി നടന്നത്.
K D Prasannan M L A പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഒരു ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ചാരിറ്റി പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ട്രസ്റ്റുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി പലയിടത്തും സമീപിക്കാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. എന്നാൽ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഏത് ഔപചാരികമായ ചടങ്ങുകളിലേക്കും ക്ഷണിക്കുമ്പോൾ സ്നേഹമുള്ള ആരെങ്കിലും അവിടെ ഉണ്ടാവും എന്നതുകൊണ്ട് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി എല്ലായിടത്തും പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാവുകയും നിയമം വളരെ കണിശമായി നിലപാടെടുക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സംഘടനകളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന ജനപ്രതിനിധികളും ജനങ്ങളും ഒരുപോലെ പരിഹാസ്യരാകുന്ന സ്ഥിതിയും ഉണ്ടാവാറുണ്ട്.
ട്രസ്റ്റ് ചെയർമാൻ രാഘനാഥ് ചിമ്പുകാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പ്രേമാനന്ദ ശിവയോഗി മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ V V Kuttikrishnan, Sanjeevani Aryavaidyasala M D James, trust joint secretary Nisha എന്നിവർ പ്രസംഗിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ബാലചന്ദ്രൻ കരിഞ്ഞാലി സ്വാഗതവും എക്സിക്യൂട്ടീവ് മെമ്പർ ഫിറോസ് നന്ദിയും പറഞ്ഞു.